Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള രണ്ട് കിടിലൻ ഫീച്ചറിനെ കുറിച്ചിട്ടാണ്. ഒന്ന് നമ്മുടെ സ്റ്റാറ്റസിലാണ്, അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ ചാറ്റിങ്ങിനകത്തുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണ് ഈ ഫീച്ചർ നമുക്ക് വീഡിയോ കൊണ്ട് നോക്കാം.
അതിനായിട്ട് ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ അപ്ഡേറ്റ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സ്റ്റാറ്റസിൻ്റെ ഈ ഒരു അപ്ഡേറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഒരു സ്റ്റാറ്റസ് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റാറ്റസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗാലറിയിൽ നിന്ന് ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റാറ്റസ് ആക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒരു വീഡിയോ ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു വീഡിയോയോ ഫോട്ടോയോ ഇതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് സോങ്സുകൾ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ സ്റ്റിക്കറുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലെറ്ററുകൾ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ കളർ പെൻസിലുകളുണ്ട്, കളറുകൾ ആഡ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിനകത്തുള്ള ഒരു സെറ്റിങ്സ് തന്നെയാണ്. ഇവിടെ നമുക്ക് സ്റ്റിക്കറിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പുതിയ കുറച്ച് സംഭവങ്ങൾ വന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ടൈം സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, രണ്ട് തരത്തിലുള്ള ടൈമുകൾ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഫോട്ടോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ മ്യൂസിക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് ഇങ്ങനെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് വേറെ ഫോട്ടോസുകൾ ആഡ് ചെയ്യണമെങ്കിൽ ഈ ഫോട്ടോസ് ഒന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ഗാലറി തന്നെ ഓപ്പൺ ആയിട്ട് വരും. ഇനി നമുക്കിതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോസ് നമുക്കിതിനകത്ത് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോക്കകത്ത് തന്നെ നമുക്ക് നമ്മുടെ ഒരു ഫോട്ടോ ആഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ നമുക്ക് ആ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇതുപോലെ സൂം ഔട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും, അതുപോലെ സൂം ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് വേണ്ട ഭാഗത്ത് ഇതുപോലെ കൊണ്ടുവെക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഒരു ഫോട്ടോസ് അല്ല, എത്ര ഫോട്ടോകൾ വേണമെന്നുണ്ടെങ്കിലും നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, നമുക്കൊന്നിൽ കൂടുതൽ ഫോട്ടോസുകൾ ഈ ഒരു വീഡിയോസിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇതുപോലെ കൊണ്ടുവെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസുകൾ ഇങ്ങനെ ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇവിടെ നമുക്ക് ആ ഒരു ഫോട്ടോയുടെ ഡിസൈൻ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ള അതേ ഒരു ഓപ്ഷൻ തന്നെയാണ്. ഇവിടെ നമുക്ക് താഴെ കൊണ്ട് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു ഹാർട്ടിൻ്റെ മോഡലാണ് ഈ ഒരു ഫോട്ടോ വേണ്ടതെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അതല്ല എങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളിൽ ഈ ഒരു ഫോട്ടോസ് നമുക്ക് ഈ ഒരു വീഡിയോസിനകത്തോ അല്ലെങ്കിൽ ഒരു ഫോട്ടോയുടെ അകത്ത് മറ്റൊരു ഫോട്ടോയൊക്കെ ആയിട്ട് നമുക്കൊന്നിൽ കൂടുതൽ ഫോട്ടോസുകൾ ഒരു ഫോട്ടോയിൽ നമുക്ക് ഈ ഒരു സ്റ്റാറ്റസ് വെക്കുന്ന സമയത്ത് തന്നെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇഷ്ടമുള്ള മോഡലുകൾ ആഡ് ചെയ്തുകൊണ്ട് ഇവിടെ ഇതുപോലെ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് വലുതാക്കണമെങ്കിലൊക്കെ വലുതാക്കാം. ഇതിനകത്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലേക്കുള്ള അതേ ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഫോട്ടോസുകൾ ഇതുപോലെ നമുക്ക് പല ഡിസൈനിലാക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു സ്റ്റാറ്റസിനകത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന അപ്ഡേഷൻ എന്ന് പറയുന്നത്, നമുക്ക് ഒരു വാട്സപ്പിൽ നമ്മളൊരു ഫോട്ടോ ഒരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് അയാൾക്ക് സേവ് ആവുകയില്ല. ഏതെങ്കിലും ഒരു ഫോട്ടോ നമ്മൾ ആർക്കെങ്കിലും സെൻഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഫോട്ടോ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് അവർക്ക് സേവ് ആവാത്ത ഒരു സെറ്റിങ്സ് ആണ് പുതുതായിട്ട് വാട്സപ്പിൽ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഒരു വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ ഒരു പ്രൊഫൈൽ നെയിമിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു ഓപ്ഷൻ വന്നായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, മീഡിയ നമ്മൾ അയക്കുന്ന മീഡിയകൾ അവർക്ക് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് സേവ് ആവുകയില്ല. അവർക്ക് മാനുവൽ ആയിക്കൊണ്ട് തന്നെ സേവ് ചെയ്താൽ മാത്രമായിരിക്കും ആ ഒരു ഗാലറിയിലേക്ക് ആ ഒരു ഫോട്ടോസ് സേവ് ആവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഡ്വാൻസ്ഡ് ചാറ്റ് പ്രൈവസി എന്ന് പറയുന്ന ഈ ഒരു സെറ്റിങ്സ് എന്ത് ചെയ്യാം, ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയക്കുന്ന ഫോട്ടോസുകൾ ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ അവരുടെ ഗാലറിയിലേക്ക് സേവ് ആവുകയില്ല. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ അയക്കുന്ന ഫോട്ടോസുകൾ മറ്റുള്ളവർക്ക് ഗാലറിയിലേക്ക് സേവ് ആവാതെ സെൻഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ രണ്ട് അപ്ഡേഷനുകളാണ് വാട്സപ്പിൽ പുതുതായിട്ട് വന്നിട്ടുള്ളത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.